Hi all, welcome back. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഒരു ഷോർട്ട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. മാമാടെ വീട്ടിൽ പോയിട്ട് അവിടെ എൻ്റെ ഫാമിലിയും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായില്ലേ. അപ്പം അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി ആയിട്ട് ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുവാണ് കേട്ടോ. ഇത് ഞാൻ അന്ന് എടുത്ത് വെച്ചതാണ്, എനിക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇപ്പോഴാണൊന്ന് സമയം കിട്ടി ഒന്ന് ഫ്രീ ആയത്. അപ്പം ഞാൻ വിചാരിച്ചു എഡിറ്റ് ചെയ്ത് വിടാമെന്ന് കേട്ടോ. ഞാൻ കാലത്ത് ഒരു 9 മണിക്കായപ്പോഴാണ് കേട്ടോ ഞാൻ പോയത്. ഇവിടുന്ന് നമ്മൾ ബസ്സുണ്ട് നേരിട്ട് കേട്ടോ. അപ്പം അവിടെ ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് പോകാനുള്ള ദൂരമുണ്ട്. അപ്പം ഞാൻ അവിടെ ചെന്നൊരു ഓട്ടോ വിളിച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഇതാണ് കേട്ടോ അവിടേക്കുള്ള വഴി. നമ്മൾ അവിടെ ചെന്നിട്ട് പിന്നെ നേരെ കുറച്ച് സമയം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ നേരെ ഞാനും ഉമ്മയും കൂടിയിട്ട് കടയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഉച്ചക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ ഇവിടെ വരാനുള്ള റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാമ നാട്ടിൽ വന്നിട്ടുണ്ട് ലീവിന്. എല്ലാ തവണ വരുമ്പോഴും ഉമ്മ പോക്കുണ്ട്, ഞാൻ വല്ലപ്പോഴും പോകലുള്ളൂ. അപ്പോൾ ഇത്തവണ എന്തായാലും പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ്. പിന്നെ നമ്മൾ വരാൻ റീസൺ വേറെ ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്യമ്മ മരിച്ചിട്ടിപ്പം ഒന്നാമത്തെ ആണ്ട് ആയിട്ടുണ്ട്. അപ്പം അതും കൂടെ നമുക്ക് ഒരു ചെറിയ മൗലൂദൊക്കെ ചൊല്ലി ഒന്ന് ദുആ ചെയ്യാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ കൂടെ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും കൂടി. അപ്പം ഇതാ നമ്മൾ കടയിലെത്താനായിട്ടുണ്ട്. ഈ കാണുന്നത് നമ്മളുടെ പണ്ടത്തെ മരിച്ചുപോയ ഒരു ആക്ടർ ഉണ്ടല്ലോ, നമ്മളുടെ മാള അരവിന്ദൻ, ആളുടെ പിക്ചറാണ് കേട്ടോ പെയിൻറ്റ് ചെയ്തേക്കുന്നത്. അത് അവിടെ പെയിൻറ്റ് ചെയ്യാനുള്ള റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുടെ വീട് ഈ നമ്മളിപ്പോൾ ഈ നടന്നു പോകുന്ന വഴീൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കേട്ടോ, മാളയിലാണ് വീട്. അപ്പം ആളുടെ ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് അവരങ്ങനെ പെയിൻറ്റ് ചെയ്തേക്കണതായിരിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഞാനത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അടുത്തുനിന്ന് ഇങ്ങനെ കാണാനായിട്ട്. അപ്പോൾ ദാ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങി പിന്നെ നേരെ കുക്കിങ്ങിലോട്ട് പോയി. സാമ്പാറും ചോറും കാബേജൊക്കെയാണ് ഇട്ട് ഉണ്ടാക്കിയത്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് പെട്ടിട്ടുണ്ടായില്ല, ഇതിൻ്റെ അകത്ത് കട്ടായി പോയിട്ടുണ്ടായി ഗൈസ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഫുഡൊക്കെ കഴിക്കാൻ പോകണേണ് കേട്ടോ. എല്ലാവരും കഴിക്കണേണ് ഇരുന്ന്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് മാമാടെ മോനാണ് കേട്ടോ അത്. ആൾ വന്നിട്ട് ആൾ സാലഡിൻ്റെ ആളാണ്. അപ്പം സാലഡിനുള്ളതൊക്കെ അരിഞ്ഞ് സെറ്റാക്കണേണ് കേട്ടോ.
അപ്പം അതാ ഞങ്ങൾ ഫുഡ് കഴിക്കുവാണേ. മക്കളവിടെ ഇരുന്ന് TV കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഞങ്ങൾ ഫുഡും കഴിച്ച് അതൊക്കെ കഴിഞ്ഞിതാ ഇത് മാമാൻ്റെ അമ്മായിയുടെ വാപ്പച്ചിയാണ് കേട്ടോ. ആള് ചെറിയൊരു ചായക്കടയൊക്കെ ഉണ്ട് ആൾക്ക്. അപ്പം നേരത്തെ ആ കണ്ടിരുന്നില്ലേ ആ കട, നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയത്, അതിനോട് ചേർന്ന് തന്നെയാണ് ആളുടെ ചായക്കട കേട്ടോ. അപ്പോൾ ആളങ്ങോട്ടേക്ക് പോകണേന്ന്. അപ്പം ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഞാനൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇവിടെ ഉമ്മ വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ടുള്ള നമുക്ക് ചീരണി എന്തെങ്കിലും വേണമല്ലോ, അപ്പം പായസം റെഡിയാക്കിക്കൊണ്ടിരിക്കണേണ് കേട്ടോ. സേമിയ പായസമാണ് ആക്കണതേ. അപ്പം ആ സമയത്ത് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ചായയൊക്കെ വെച്ച് എല്ലാവരും കൂടെ കുടിക്കുവാണ് കേട്ടോ. കുറച്ച് പേര് ഇവിടെയും കുറച്ച് പേര് അകത്ത് അപ്പുറത്തെ സൈഡിലൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ പതിവ് പോലെ ഞാൻ പറയുന്ന പോലെ തന്നെ എന്താ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്താ പറയുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉറപ്പായിട്ടും കമൻറ്റായിട്ട് ടൈപ്പ് ചെയ്യണം കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ ഇവിടെ വെറുതെ ഇരുന്നപ്പോൾ ഞാൻ അവളുടെ ട്രോഫിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. മാമാടെ മോളുടെയാണ്, ആൾ ക്ലാസ് ടോപ്പറാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള കുറച്ചധികം ട്രോഫിയും കാര്യങ്ങളൊക്കെ ഷെൽഫിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് അതൊക്കെ കഴിഞ്ഞതാ ഇത്താത്തമാർ വന്നു കേട്ടോ. അപ്പോഴേക്കും ഒരു 4 മണി 5 മണിയൊക്കെ ആയപ്പോൾ അവരെത്തിയിട്ടുണ്ടായി വൈകുന്നേരം. അപ്പം അതൊക്കെ ഒന്ന് അവർക്ക് ചായയൊക്കെ കൊടുക്കുവാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ മഗ്‌രിബ് ബാങ്ക് സമയമായപ്പോഴത്തേക്കും എല്ലാവരും നിസ്കരിക്കാനൊക്കെ ആയിട്ട് പോയി. പിന്നെ ഫുള്ള് കുട്ടിപ്പട്ടാളങ്ങൾ എല്ലാവരും കൂടെ നല്ല രസമായിരുന്നു. കളിയും തല്ലുപിടിക്കലുണ്ട്, തല്ലുപിടിക്കൽ നടക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക് കൂടി അവർ കളിക്കലുമുണ്ട്. അങ്ങനെ ഒച്ചയും ബഹളമൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നേ. പിന്നെ എനിക്കൊരു അനിയത്തി കൂടി ഉണ്ട് കേട്ടോ. അവൾ കല്യാണം കഴിച്ച് വിട്ടേക്കുന്നത് നമ്മളുടെ മലപ്പുറത്തോട്ടാണ്. അപ്പോൾ അവൾക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവളോടും വരാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൾക്ക് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായ കാരണം ഡെലിവറി കഴിഞ്ഞിട്ട് അധികം ആയിട്ടില്ല. അപ്പം അത് കാരണം കൊണ്ട് ഒക്കെ ആയിട്ട് വരാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. ഇനിയിപ്പോൾ ഇൻഷാ അല്ലാ അടുത്തെന്തെങ്കിലുമൊക്കെ എല്ലാവരും കൂടെ ഒക്കെ ആയിട്ട് കൂടുമ്പം അപ്പം വരുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊന്ന് അങ്ങോട്ട് പോക്കുണ്ട്. എപ്പോഴും അങ്ങനെ പോകാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ ഒരുപാട് ദൂരം ഒരു 4-5 മണിക്കൂർ ട്രാവലിങ് ഉള്ള കാരണം ബുദ്ധിമുട്ടാണ് പോകാനായിട്ട്. പിന്നെ എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വീഡിയോസ് ചെയ്യാനായിട്ട് എനിക്ക് ഇതുവരെ തോന്നിയതിൽ എനിക്കിഷ്ടമായിട്ടുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക് എന്ന് പറയുന്നത് എനിക്ക് ഈ വ്ളോഗ് എടുക്കൽ തന്നെ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. സംഭവം പറഞ്ഞാൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാവുമല്ലോ, എന്തെങ്കിലുമൊക്കെ നമുക്ക് എന്താ പറയുക പുതുമ തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാനാണ് എനിക്കൊന്നും കൂടെ ഇഷ്ടം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും കുക്കിംഗ് വീഡിയോസിനെക്കാട്ടും കൂടുതൽ വ്ളോഗ് ചെയ്യണത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ള ടോപ്പിക്കുകൾ പറഞ്ഞാൽ ഞാൻ അതനുസരിച്ച് എന്താ പറയുക ചേഞ്ചസൊക്കെ വരുത്താം കേട്ടോ. അപ്പം എന്താ പിന്നെ താ മഗ്‌രിബ് ബാങ്ക് കേൾക്കണ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും എല്ലാവരും നിസ്കരിക്കാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിസ്കാരം കഴിഞ്ഞ് നേരെ പിന്നെ ഉസ്താദുമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതിന്റെ ഇടയ്ക്ക് ചീരണിയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണ തിരക്കിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങളൊരു 9 മണിയൊക്കെ ആയ 9 മണി 9:30 ആയിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും വീട്ടിലേക്ക് പോയപ്പോൾ കേട്ടോ. അപ്പം അതിന്റെ ഇടയ്ക്ക് ഞാനൊരു ഫോട്ടോ ഒക്കെ എടുത്ത്, ഇതൊക്കെ വല്ലപ്പോഴല്ലേ ഉണ്ടാവുള്ളൂ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് സന്തോഷത്തോടെ പിരിഞ്ഞു കേട്ടോ. അപ്പം ഇതുപോലെ വല്ലപ്പോഴെങ്കിലും ഇതുപോലെ ഒരുമിച്ച് കൂടണമെന്ന് ആഗ്രഹമുണ്ട്. അത് ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.